അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പറയുക, ഇതാ നീ ഇരുവശത്തേക്കും അതിരുഭേദിച്ച് വളരാൻ പോവുക. ദൈവമക്കളെ, നമ്മളെപ്പറ്റി ദൈവത്തിനൊരു ഡ്രീമുണ്ട്. നിങ്ങൾക്കറിയോ അത്? ഒരു കൊച്ചിനെ പറ്റി കൊച്ചിൻ്റെ അപ്പനും അമ്മയ്ക്കൊരു സ്വപ്നമില്ലേ?
ആമേൻ.
സത്യമല്ലേ? നിങ്ങളുടെ മക്കളെ പറ്റി നിങ്ങൾക്കൊരു സ്വപ്നമില്ലേ മക്കളെ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അങ്ങനെയാണ് ദൈവം തമ്പുരാൻ നമ്മളെ ഓരോരുത്തരെയും പറ്റി ഇനിയും എത്തിച്ചേർന്നിട്ടില്ലാത്ത ഒരു അനുഗ്രഹത്തിന്റെ പദ്ധതി ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ട്.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിന്റെ പദ്ധതികളും പറഞ്ഞ് നിന്റെ ജീവിതം ചെറുതാക്കി കളയില്ല മക്കളെ. നമ്മളൊക്കെ നമ്മുടെ ജീവിതം പറഞ്ഞ്, നമ്മുടെ പദ്ധതി പറഞ്ഞ് നമ്മുടെ ജീവിതം ചെറുതാക്കി കളയുക. Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah.
Hallelujah.
Hallelujah.
നീ ഇത്രയും അല്ല വളരേണ്ടത്, ഇത്രയും അനുഗ്രഹമല്ല നിന്റെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടത്, ഇത്രയും മഹത്വമല്ല നിനക്ക് ഉണ്ടാകേണ്ടിയിരുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചോദിക്കട്ടെ, പഠിക്കാൻ വിട്ട ദിവസം മര്യാദ സ്കൂളിൽ നിന്ന് പഠിച്ചിരുന്നെങ്കിലോ എന്ന് ചിന്തിക്കുന്ന 90% പേര് ഇതിനകത്തിരിപ്പുണ്ട്. അന്ന് അപ്പനും അമ്മയും കഷ്ടപ്പെട്ട് സ്കൂളിൽ വിട്ടപ്പം തെക്കും വടക്കും നടക്കാതെ മര്യാദക്ക് ബെഞ്ചിൽ കയറി പഠിച്ചിരുന്നെങ്കിൽ നിന്റെ അവസ്ഥ എന്താകുമായിരുന്നു? ഓർത്ത് നോക്ക് മക്കളെ. എൻ്റെ കൂടെ പഠിച്ചൊരു സുഹൃത്ത്, ഒരാൾക്ക് IAS ഉണ്ട്, ഒരാൾ IAS-കാരനാണ്, വേറൊരാൾക്ക് ഈ ഇടയ്ക്ക് IAS confer ചെയ്യാൻ പോവുക. പാവപ്പെട്ട കൂരപ്പരയിൽ, ഓലപ്പരയിൽ, ചാണകപ്പുരയിൽ ജീവിച്ച പയ്യനാണ്. ദൈവം അനുഗ്രഹിച്ച ഇപ്പോഴേ അതേ പോലീസുകാർ സല്യൂട്ട് അടിക്കണം. പുള്ളിക്ക് അങ്ങനത്തെ ഒരു ഓഫീസിലെത്തി. അടുത്ത കൺഫറിങ് പുള്ളി IAS. എവിടുന്നാ? പുസ്തകം വാങ്ങിക്കാൻ പൈസ ഇല്ലാഞ്ഞവൻ, ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ പൈസയില്ലാഞ്ഞവൻ, അന്ന് പിന്നെ ട്യൂഷനില്ല, എന്തെങ്കിലും പണി ചെയ്യണം അവധി ദിവസങ്ങളിലുള്ളവൻ, പട്ടിണിപ്പാവം. ഇന്നവൻ സർക്കാരിൻ്റെ വണ്ടിയിലെ കൊടിവെച്ചവൻ പറന്നുകൊണ്ടിരിക്കുക.
അയ്യോ മക്കളെ, 10ാം ക്ലാസ് മര്യാദയ്ക്ക് പഠിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ ഇരിക്കേണ്ടി വരുമായിരുന്നു. സ്കൂളിൽ വിട്ട നാളിൽ മര്യാദയ്ക്ക് ഞാൻ പിള്ളേർക്ക് വേണ്ടിയിട്ടത് പറയുന്നത്. നിങ്ങളുടെ പല അപ്പന്മാരും പല അമ്മമാരും ഇന്നിത് വേദനിക്കുന്നത് ഞാൻ ചിന്തിക്കാറുണ്ട് മക്കളെ. എന്നെ പഠിക്കാൻ വിദേശത്ത് വിട്ടപ്പോൾ കുറച്ചും കൂടെ വേണമെങ്കിൽ പഠിക്കാമായിരുന്നു. ഞാനിത് സങ്കടപ്പെടാം, കുറച്ച് എത്ര ഭാഷ വേണമെങ്കിലും എനിക്ക് പഠിക്കാമായിരുന്നു. ഞാൻ പഠിച്ചൊന്നുമില്ല. എനിക്ക് വേണ്ടത് പഠിച്ചു വന്നിട്ട് ഇപ്പം അതിനെപ്പറ്റി ഞാൻ ദുഃഖിക്കാറുണ്ട്. Hallelujah, Hallelujah.
hallelujah. Hallelujah.
തോറ്റുപോയവരല്ലേ മക്കളെ നമ്മളിൽ 90%. ഇവിടെ ഇരിക്കുന്ന 90% പേര് ജീവിതത്തിൽ തോറ്റുപോയവരല്ലേ? അല്ലേ? ഈ വിളിച്ച ഈ അമ്മച്ചിമാർക്കും അത് ആത്മാർത്ഥതയുണ്ട്. അതുകൊണ്ട് അവരെ നീട്ടി ഹല്ലേലൂയ വിളി. 90% പേര് തോറ്റുപോയവരാ മക്കളെ.
യേശുവേ.
നമുക്ക് കിട്ടിയ കഴിവുകളും നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങളും ഉപയോഗിച്ചിരുന്നെങ്കിൽ ഇവിടെ ഇരിക്കുന്ന 90% പേരും നിങ്ങൾ സമ്മതമല്ല, നിങ്ങൾ ജയിച്ചെന്ന് പറഞ്ഞുകൊണ്ടാണ് നിങ്ങളുടെ ഇരിപ്പ്.
ദൈവമേ.
തോറ്റുപോയെന്ന് ഞാൻ സത്യമായിട്ട് പറയും നിങ്ങളോട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പക്ഷേ ജയിക്കാനുള്ള സമയമായി മക്കളെ. കർത്താവ് പറയുക, നിന്റെ അതിരുകൾ ഇനി വിസ്തൃതമാക്കണം. അന്ന് പഠിച്ചില്ല, ഇന്ന് പ്രാർത്ഥിക്കുന്നുണ്ടോ? അന്ന് നിന്നോട് പഠിക്കാൻ, ഇന്ന് നിന്നോട് പ്രാർത്ഥിക്കാനാ പറയുന്നത്.
യേശുവേ.
ദൈവഹിതം നിറവേറ്റാനാ പറയുന്നത്.
ഹല്ലേലൂയ.
ദൈവവചനം ഗ്രഹിക്കാനാ പറയുന്നത്. അത് നിന്റെ ജീവിതത്തെ മാറ്റുമെന്ന്.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
തോറ്റുപോയവർക്ക് ജയിക്കാനുള്ള സേ പരീക്ഷയുടെ പേരാ ബൈബിള്. ജീവിതത്തിൽ തോറ്റുപോയവർക്ക് ജയിക്കാൻ വേണ്ടി തമ്പുരാനൊരുക്കുന്ന സേ പരീക്ഷയുടെ പേരാണ് ബൈബിള്.
യേശുവേ. ഹല്ലേലൂയ.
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 ഞങ്ങൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇവിടെ നിന്ന് കൂക്ക് വിളിക്കുന്നില്ലേ? അനുഗ്രഹമാകും മക്കളെ.
യേശുവേ, യേശുവേ, യേശുവേ.
ഇവിടെ വന്ന് പട്ടിണിക്ക് കുത്തിപ്പിടിച്ചിരിക്കുന്നില്ലേ? അനുഗ്രഹമാകൂടാ കുട്ട.
Hallelujah.
നിന്റെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടുന്ന എന്ന് വചനം പറയുന്നത്.
Hallelujah.
Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
തിരുവചനം തുടരുക. ഭയപ്പെടേണ്ട, നീ ലജ്ജിതയാവില്ല. അത്രേ ഉള്ളൂ. തല കുനിച്ച് നടക്കേണ്ടി വരില്ല ഇവിടെ ഇരിക്കുന്ന ഒരു വ്യക്തിക്കും.
Hallelujah.
എത്ര തകർന്നവനായി, എത്ര തീർന്നു പോയവനായിക്കൊള്ളട്ടെ, എത്ര ജപ്തി ചെയ്യപ്പെട്ടവനായിക്കൊള്ളട്ടെ, ഏത് കേസ് തലേ വന്നവനായിക്കൊള്ളട്ടെ,
ദൈവമേ. യേശുവേ.
അതാവും അറിയാം. നാണം കെട്ട് പോയവര്. ഒരു പെങ്കച്ചുള്ള അവളെങ്ങാണ്ട് ഇറങ്ങി ഓടി. ഒരു വലിയ രാജകീയ കല്യാണം നടത്താൻ വേണ്ടി ഒരുക്കിക്കൊണ്ട് വന്നപ്പോഴാ അവളിറങ്ങി ഒറ്റ പോക്ക്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എല്ലാ മക്കളെ തിരിച്ചു പിടിക്കാൻ പോവുക. ഇതിനൊക്കെ ഒരു റിവേഴ്സ് ഉണ്ട് മക്കളെ. ജീവിതത്തിൽ കിട്ടിയ അപമാനങ്ങൾക്കൊക്കെ കർത്താവ് ഒരു റിവേഴ്സ് വെക്കാൻ പോവുക. കർത്താവ് നീ തകർന്നെടുത്ത് കർത്താവ് നിന്നെ പടുത്തുയർത്താൻ പോവുക. നീ നാണം കെട്ടെടുത്ത് കർത്താവ് നിനക്ക് വിജയം തരാൻ പോവുക.
ഹല്ലേലൂയ.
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 നീ ലജ്ജിതയാവുകയില്ല, നീ അപമാനിതയാവുകയില്ല. എന്തൊരു ധൈര്യമോ മക്കളെ. ഉള്ളിലെ ഇതൊക്കെ പറഞ്ഞോണ്ട് ഈ വചനം നിങ്ങൾ ഇന്ന് പോയിട്ടൊന്ന് എഴുതുന്നല്ലാന്ന് എനിക്ക് തോന്നുന്നത്. നീ അപമാനിതയാവുകയില്ല. നിന്റെ യൗവനത്തിലെ അപകീർത്തി നീ വിസ്മരിക്കും.
നേരത്തെ പറഞ്ഞില്ലേ, 10ാം ക്ലാസ്സിൽ മര്യാദയ്ക്ക് പഠിച്ചിരുന്നെങ്കിൽ, PDCക്ക് വിട്ടപ്പോൾ നന്നായിട്ട് പഠിച്ചിരുന്നെങ്കിൽ, അന്ന് 10ാം ക്ലാസ്സൊക്കെ മതിയായിരുന്നു നല്ലൊരു ജോലി കിട്ടാനായിട്ട്. പ്രീ ഡിഗ്രി ഉണ്ടായാലും ഇച്ചിരി കൂടെ വലിയ ജോലി കിട്ടിയേനെ. വേറെ ഡിഗ്രി ഉണ്ടായാലും കുറച്ചും കൂടെ നല്ല ജോലി കിട്ടിയേനെ. അന്ന് ഓർക്കേണ്ടെന്ന്, അന്ന് നിനക്ക് കിട്ടാവുന്നതിലും കൂടുതൽ. Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
അയ്യോ, നിന്റെ കയ്യിലുണ്ടെന്നും. കുറച്ച് മുമ്പ് ഒരു ചേച്ചി വന്നേക്കുന്നുണ്ട്. ചേച്ചി എന്നോട് പറഞ്ഞു, ഞാനൊരു മീൻ ബിസിനസ് തുടങ്ങാൻ പോവാ. ആലപ്പുഴ സൈഡിൽ നിന്ന് അങ്ങോട്ട് വന്നാ ചേച്ചി. ഞാനൊരു മീൻ ബിസിനസ് തുടങ്ങാൻ പോവാ. അവർക്ക് പട്ടിണി കിടക്കാൻ വീട്ടിൽ വേണമെങ്കിൽ, അല്ലെ മീൻ ചുമന്നുകൊണ്ട് നടക്കാം. കഴിഞ്ഞ ദിവസം ആരോ പറയുന്നത് കേട്ട്, ഉദ്യോഗസ്ഥന്മാർ അവരടിമകളാണ്, പക്ഷേ എൻ്റർപ്രണേഴ്സുണ്ട്. കഴിഞ്ഞ ദിവസം ഞാനൊരു പള്ളിയിൽ ചെന്നപ്പം ആ പള്ളിയിലെ ചെറുക്കൻ ഒരു പുതിയ മെഷീൻ കണ്ടുപിടിച്ചു വെച്ചിരിക്കുക. വലിയ കാര്യമൊന്നുമില്ല കേട്ടോ. ഏത് കാപ്പി വേണോ ആ കാപ്പി കിട്ടും, അതിലെഴുതിയാൽ മതി. ഏത് ചായ വേണോ അത് കിട്ടും. പഞ്ചസാര വേണോ വേണ്ട, ശർക്കര വേണോ, കരിപ്പട്ടി വേണോ, എന്നാ വേണ്ടേ, ഞെക്കിയാൽ മതി. എന്നിട്ട് വികാരിച്ചെന്നോട് പറയുക, ഇവൻ്റെ പ്രോഡക്റ്റ് വിദേശത്ത് വിറ്റഴിഞ്ഞുകൊണ്ടിരിക്കുക അച്ചു. ഹൈ റേഞ്ചിൽ മലമുകളിൽ കാപ്പിക്കുരുവും പുറകെ നടന്നവൻ അവനൊരു ദിവസം ഇരുന്നപ്പോൾ തോന്നി, എടാ ഈ കാപ്പിക്കുരുവൊക്കെ ഇങ്ങനെ വിറ്റുകൊണ്ട് നടന്നത് ഞാനെവിടെ എത്താൻ? അവൻ തീരുമാനിച്ചു, ഞാൻ ബോക്സാകാൻ പോവുക. ഒന്നും വേണ്ട മക്കളെ, വീട്ടിൽ നിന്റെ പ്രാർത്ഥന കഴിഞ്ഞ സമയത്ത് നീ കൈകൂപ്പിയിരുന്നാൽ നീ ജീവിക്കണത് എങ്ങനെയെന്ന് നിന്നെ ദൈവം പഠിപ്പിച്ചു തരും.
ഹല്ലേലൂയ.
ബാക്കി കൂടെ പറയട്ടെ, അവനിന്ന് വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല, ആവറേജ് വിദ്യാഭ്യാസമാണ്. അവൻ ഇന്നൊരു കോളേജുകളിൽ പോയി കുട്ടികൾക്ക് എന്നാ പറയുക, സ്റ്റാർട്ടപ്പ് തുടങ്ങുന്നതിനെ പറ്റി പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. മലഞ്ചോട്ടിൽ കിടന്ന് മണ്ണും ചുമന്ന് നടന്നവനെ കൊണ്ട് കർത്താവ് ഇന്ന് ബിടെക്കും എംടെക്കും ഒക്കെ പഠിച്ച പിള്ളേരെ പഠിപ്പിക്കാൻ വേണ്ടി കർത്താവിനെ കരുതിയിരിക്കുക.
ആമേൻ.
അസൂയ കൊണ്ട് കൈയടിക്കാത്തതെന്ന് എനിക്കറിയാം.
ഹല്ലേലൂയ.
നിങ്ങളെ കേട്ടു നിർത്തും മക്കളെ, നിങ്ങളെ കേട്ടു നിർത്തും. ദൈവത്തിന്റെ വചനമാ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉണ്ട് ഉറങ്ങി നടന്ന എങ്ങും എത്തത്തില്ലെന്ന് കൂടെ ഞാൻ കൂട്ടിച്ചേർക്കുക. തീറ്റയും കുടിയും ആ ഉറക്കവും മാത്രമേ ഉള്ളൂ, നീ എങ്ങും എത്തത്തൊന്നുമില്ല. നീ കൈവരിച്ച് പ്രാർത്ഥിക്കണം, കർത്താവേ എന്റെ അതിരുകൾ നീ വിശാലമാക്കണമേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിന്റെ യൗവനത്തിലെ അപകീർത്തി നീ വിസ്മരിക്കും. 11:30 അല്ലേ? നിന്റെ യൗവനത്തിലെ അപകീർത്തി നീ വിസ്മരിക്കും, വൈധവ്യത്തിന്റെ നിന്ദനം നീ ഓർക്കുകയില്ല. ഭർത്താവില്ലല്ലോ എന്നൊരു ദുഃഖം. എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം പറയട്ടെ, ലോകത്തിലെ ഏറ്റവും വലിയ ദുഃഖം വൈധവ്യം തന്നെയാണ്.
മനസ്സിലാകുന്ന കുറച്ച് പേര് ഇവിടെ ഇരിപ്പുണ്ട്. ഭർത്താവ് മരിച്ച ഭാര്യ, ഭാര്യ മരിച്ച ഭർത്താവ്. കഥ പറയട്ടെ, ഉള്ളതെല്ലാം ചോര ഊറ്റി കൊടുത്ത് കൊച്ചുങ്ങളെ പഠിപ്പിക്കുന്നില്ലേ? അവർ കല്യാണം കഴിച്ച് അവരുടെ വഴിക്ക് പോകും. നീ ഇടിക്കുകയും ചവിട്ടുകയും ചീത്ത പറഞ്ഞ ചേട്ടത്തി ഉണ്ടല്ലോ, ചേട്ടത്തി ഗുഡ് ബൈ പറയുമ്പം നിന്റെ കാര്യം കട്ടപ്പുകയാണ്. കാരണം ഒരു കടുക്കാപ്പി എടുക്കാൻ നിനക്ക് അറിയത്തില്ല. ആ ചേട്ടത്തി അവസാനം കാണത്തുള്ളൂ കേട്ടോ. ആ ചേട്ടനെ അവസാനം ഉണ്ടാവത്തുള്ളൂ. കഴിഞ്ഞ ദിവസം അമ്മച്ചിയെ മക്കൾ നല്ല പിള്ളേരാ, അമ്മമാർ കൊണ്ടുവന്നിരിക്കുക. 3 മാസം മുമ്പ് അപ്പം മരിച്ചു. മക്കളെല്ലാം വിദേശത്തായിരുന്നു. 3 മാസം മുമ്പ് അപ്പം മരിച്ചു. നന്നായിട്ട് പ്രാർത്ഥന, വീട്ടിലെല്ലാ കാര്യവും ചെയ്തുകൊണ്ട് അമ്മച്ചി. ഈ രോഗിയായ കിടപ്പ് രോഗിയായിരുന്ന കെട്ടിയോ മരിച്ചു കഴിഞ്ഞപ്പോഴേ പിന്നെ വാ തുറന്നിട്ടില്ല. 3 മാസമായി. ഇന്നലെ ഞായറാഴ്ച എൻ്റെ അടുത്ത് വാ തുറപ്പിക്കാൻ കൊണ്ടുവന്നിരിക്കുക. ഞാൻ കുറച്ചൊക്കെ വർത്താനം പറഞ്ഞു. അമ്മ എന്നെ നോക്കുന്നുണ്ടായിരുന്നു. എന്നോട് നോട്ടത്തിൻ്റെ അർത്ഥമൊക്കെ എനിക്ക് മനസ്സിലായി. പിന്നെ ആളാകാൻ വേണ്ടി ഞാനത് പറഞ്ഞില്ല. അച്ഛൻ എന്നെ അറിയാം. ഞാൻ പറഞ്ഞു, അപ്പച്ചൻ സ്വർഗത്തിലല്ലേ, അപ്പച്ചൻ ഇത്രയും കാലമില്ലായിരുന്നോ, അപ്പനെ ഇനി കിടന്ന് നരകിക്കത്തില്ലേ എന്നൊക്കെ പറഞ്ഞ് ഉപദേശമൊക്കെ ഞാൻ കൊടുത്തു കഴിഞ്ഞപ്പം ഈ അമ്മ പതുക്കെ തലപൊക്കിട്ട് എൻ്റെ മുഖത്തോട്ട് നോക്കി. നോട്ടത്തിന് അർത്ഥമൊക്കെ എനിക്ക് പിടികിട്ടി. അച്ഛൻ എന്നെ അറിയാച്ചോ, ഞങ്ങളുടെ ബന്ധത്തെപ്പറ്റി അച്ഛൻ എന്നെ അറിയാച്ചോ. ഇവൻ അമേരിക്കയിൽ, അവൻ ഓസ്ട്രേലിയയിൽ, മറ്റവൻ സ്വിറ്റ്സർലൻഡിൽ. അവർ പറക്ക് വെച്ചു. ഞാൻ 2 വാക്ക് സംസാരിച്ച് ഞാൻ ഓക്കെ ആകുമ്പം അവർ പറക്കും. പിന്നെ ആ കിളിക്കൂട്ടിൽ ഞാൻ ഒറ്റയ്ക്കാണ്. എൻ്റെ കെട്ടിയോൻ്റെ ഓർമ്മയോ ഇത്രയൊക്കെ ഉള്ളു. അതുകൊണ്ട് ജീവിതത്തെ പഠിച്ചുകൊണ്ട് വേണം കേട്ടോ. ഈ ആരാധനയൊക്കെ ജീവിതത്തെ പഠിച്ചുകൊണ്ട് വേണം. കെട്ടിയോളെ സ്നേഹിക്കാനുള്ള സമയത്ത് കെട്ടിയോളെ സ്നേഹിച്ചോണം. കെട്ടിയോനെ സ്നേഹിക്കാനുള്ള കാലത്ത് കെട്ടിയോനെ സ്നേഹിച്ചോണം. അതാ ആരാധന. ഹാലേലുയ്യ, ഹാലേലുയ്യ, ഹാലേ. വൈദ ആരുമില്ലെന്ന തോന്നല് ഏറ്റവും വലിയ വേദന അതല്ലേ മക്കളെ. ആരും എനിക്കില്ലെന്നൊക്കെ ഞാൻ ചിന്തിച്ച് തുടങ്ങുന്ന നിമിഷം ഞാൻ മരിച്ചു തുടങ്ങുക. എനിക്കാരുമില്ല. കെട്ടിയോൻ പോയി, ഇനിയിപ്പോ ആരാ? കെട്ടിയോള് പോയി, ഇനിയിപ്പോ ആരാ? ദൈവമക്കളെ, ഏകാന്തത പറയുക, നിനക്കിനി ഏകാന്തത ഉണ്ടാവില്ല. കർത്താവ് നിന്റെ കൂട്ടായിട്ട് മാറാൻ പോവാ മക്കളെ. കർത്താവ് നിന്റെ കൂട്ടുകാരനായിട്ട് മാറാൻ പോവുക. കർത്താവ് നിന്റെ ഭർത്താവായിട്ട് മാറാൻ പോവുക. കർത്താവ് നിന്റെ അപ്പനായിട്ട് മാറാൻ പോവുക. കർത്താവ് നിന്റെ സഹോദരനായിട്ട് മാറാൻ പോവുക. കർത്താവ് നിന്റെ പ്രിയപ്പെട്ടവനായി മാറാൻ പോവുക.
ഇത്രയും നാളും രോഗക്കിടക്കിടന്നൊരു ഭർത്താവാണെങ്കിൽ നിന്നെ ജീവന് തുല്യം സ്നേഹിക്കുന്ന, നിനക്ക് വേണ്ടി എന്തും ചെയ്തു തരാൻ കഴിവുള്ള ഒരു ഭർത്താവായിട്ട് അവിടുന്ന് മാറും. Hallelujah, hallelujah. നോക്കിക്കേ, നിന്റെ വൈധവ്യത്തിന്റെ നിന്ദനം നീ ഓർക്കുകയില്ല. ഞാൻ സ്വന്തം പറഞ്ഞൊന്നുമല്ല കേട്ടോ, നിന്റെ സൃഷ്ടാവാണ് നിന്റെ ഭർത്താവ്. എനിക്ക് ബൈബിളിൽ ഏറ്റവും ഇഷ്ടം ഒരു വാക്യമാണ്. കൈയടിച്ച് കർത്താവിന് മഹത്വം നോക്കിയിരിക്കാതെ. നിന്റെ സൃഷ്ടാവാണ്, നിന്റെ ദൈവമാണ് നിന്റെ ഭർത്താവ്. നോക്കിക്കേ, ഏറ്റവും വലിയ ദുഃഖത്തിനുള്ള ഏറ്റവും വലിയ പരിഹാരമായി കർത്താവ് മാറുന്നു. ദൈവമക്കളെ, എന്നിട്ട് ഏത് ദുഃഖമാകട്ടെ, ഏത് ആകുലതയാകട്ടെ, ഏത് ദുഃഖ നിരാശയാവട്ടെ, ഏത് തകർച്ചയാവട്ടെ, നിന്റെ ദൈവം നിന്റെ ജീവിതത്തിൽ ഇടപെടുന്ന നിമിഷം നിന്റെ കർത്താവ് നിന്റെ ഭർത്താവായി മാറുന്നു, നിന്റെ സൃഷ്ടാവ് നിന്റെ നാഥനായി മാറുന്നു. ഈശോയേ, ഈശോയേ, ഈശോയേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.